ഈശോയിൽ പ്രിയമുള്ളവരെ, ആരാധനക്രമവത്സരത്തിലെ അവസാനത്തെ കാലമായ പള്ളിക്കൂദാശക്കാലത്തിൻ്റെ മൂന്നാം ഞായറാഴ്ച നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 30 വരെയുള്ള തിരുവചന വാക്യങ്ങളാണ്. ഏറെ തവണ നാം ധ്യാനിച്ചിട്ടുള്ളതും വളരെ ലളിതമായി ആഖ്യാന ഭംഗി കൊണ്ട് അനുവാചകരെ മുഴുവനും സ്വാധീനിക്കുന്നതുമായ താലന്തുകളുടെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരള സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കണ്ണൂർ മുനിസിപ്പൽ സ്കൂളാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് കാഴ്ചപരിമിതരും കേൾവി പരിമിതരുമായ കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവരുടെ മാതാപിതാക്കളോടും അധ്യാപകരോടുമൊപ്പം കണ്ണൂർ എത്തിച്ചേർന്നത്. സ്റ്റേജ് മത്സരങ്ങളുടെ അവസാന ഭാഗത്ത് പ്രധാന വേദിയിൽ കുട്ടികളുടെ മൈം മത്സരം അരങ്ങ് തകർക്കുകയാണ്. കാഴ്ചക്കാരെ മുഴുവനും വിസ്മയിപ്പിച്ചുകൊണ്ട് പശ്ചാത്തലത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ശബ്ദത്തിന് അനുസരിച്ച് മനോഹരമായ മൂകാഭിനയം നടത്തുന്ന കേൾവി പരിമിതിയുള്ള കുട്ടികളുടെ മത്സരം കാഴ്ചക്കാരെ മുഴുവനും കൗതുകമുണർത്തുന്നതായിരുന്നു. സ്റ്റേജിന് അഭിമുഖമായി നിന്ന് അധ്യാപകൻ കാണിക്കുന്ന ആംഗ്യങ്ങൾക്കനുസരിച്ച് വ്യക്തമായ രീതിയിൽ മൂകാഭിനയം നടത്തുന്ന ആ കുട്ടികൾ ആളുകളെ മുഴുവനും അതിശയിപ്പിക്കുന്ന തങ്ങളുടെ പ്രകടനം കൊണ്ട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയപ്പോൾ ഞാൻ ഓർത്തത്, തങ്ങൾക്ക് ലഭിച്ച ജീവിത സാഹചര്യങ്ങളുടെ പരിമിതികളെക്കുറിച്ച് പരിഭവിക്കാതെ ഒരുപാട് താലന്തുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന, അധ്വാനിക്കുന്ന കുട്ടികളുടെ സുന്ദരമായ ഓർമ്മയാണ്. ഇന്നത്തെ സുവിശേഷവും നമ്മോട് പങ്കുവയ്ക്കുന്നത് ഈ ചിന്ത തന്നെയാണ്. നിങ്ങൾക്ക് ലഭിച്ച താലന്തുകളെക്കുറിച്ച്, അതിൻ്റെ വ്യത്യാസങ്ങളെക്കുറിച്ച് പരിഭവിക്കാതെ ജീവിതത്തിൽ ലഭിച്ച താലന്തുകളെ കഠിനമായ അധ്വാനം കൊണ്ടും പരിശ്രമങ്ങൾ കൊണ്ടും വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ സുവിശേഷം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ജീവിതചര്യകളെ അതിലംഘിക്കുന്ന കഴിവുകൾ കൊണ്ട് ആളുകളെ മുഴുവനും അത്ഭുതപ്പെടുത്തുന്ന മഹനീയ വ്യക്തിത്വങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. താഹ ഹുസൈൻ എന്ന ഒരു എഴുത്തുകാരൻ ജീവിച്ചിരുന്നു. ലോകപ്രശസ്തമായ അൽ അക്ബർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന താഹ ഹുസൈൻ അന്ധനായ വ്യക്തിയായിരുന്നു. പക്ഷേ തൻ്റെ ജീവിതത്തിൻ്റെ പരിമിതികളെ അതിലംഘിക്കുന്ന വിധം തൻ്റെ താലന്തുകളെ വർദ്ധിപ്പിച്ച അദ്ദേഹം സാഹിത്യ ലോകത്തിന് നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. ഇറ്റാലിയൻ സംഗീതജ്ഞനായ ലുഡ്വിഗ് ബീഥോവൻ എന്ന മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബീഥോവൻ എന്ന ഈ മനുഷ്യൻ്റെ മനോഹരമായ സിംഫണിയാണ് ലോകം മുഴുവനുള്ള സംഗീത പ്രേമികൾക്ക് വിരുന്നായി മാറ്റപ്പെട്ടത്.
ബീഥോവൻ എന്ന ഈ മനുഷ്യൻ തൻ്റെ 20-ാമത്തെ വയസ്സ് മുതൽ ക്രമാനുഗതമായി കേൾവിശക്തി നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ബധിരനായി തീർന്ന മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ കേൾവിക്കാർ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഭംഗിയായ സിംഫണികൾ രചിച്ച ലോകപ്രശസ്ത സംഗീതജ്ഞനായിരുന്നു. സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന ശാസ്ത്രജ്ഞനെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. 21-ാമത്തെ വയസ്സിൽ ശരീരത്തിൻ്റെ ചലനനാഡികൾ ക്ഷയിച്ച് വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച് രോഗഗ്രസ്തനായി രോഗക്കിടക്കയിൽ അകപ്പെട്ടു പോയ സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന ആ മനുഷ്യൻ ജീവിതത്തിൽ ഇച്ഛാശക്തി കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുകയും ലോകത്തിൽ എല്ലാവരും വലിയ അഭിമാനമായി കാണുന്ന നൊബേൽ സമ്മാനത്തിന് അർഹനായി തീരുകയും ചെയ്ത വ്യക്തിയാണ്. വിശ്വോത്തര കൃതി എന്ന് ലോകം വിശേഷിപ്പിക്കുന്ന പാരഡൈസ് ലോസ്റ്റ് എന്ന കൃതിയുടെ രചയിതാവായ ജോൺ മിൽട്ടൺ എന്ന എഴുത്തുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജോൺ മിൽട്ടൺ തൻ്റെ ജീവിതത്തിൽ അന്ധതയെ അഭിമുഖീകരിച്ച് വിജയം വരിച്ച വ്യക്തിയാണ് എന്നാണ് അറിയപ്പെടുക. ലോകപ്രശസ്തനായ ശാസ്ത്രജ്ഞനാണ് ലൂയി പാസ്റ്റർ. ലൂയി പാസ്റ്റർ എന്ന ഈ വ്യക്തി തൻ്റെ ജീവിതത്തിൽ തളർവാദം പോലെ ശരീരം മുഴുവൻ തളർന്നു പോകുന്ന വിധത്തിൽ കഠിനമായ അപസ്മാര രോഗത്താൽ പീഡനം അനുഭവിച്ച വ്യക്തിയാണ്. പക്ഷേ ശരീരത്തെ മുഴുവനും വലയ്ക്കുന്ന വലിയൊരു രോഗത്തിനടിമയായിരുന്നിട്ടും ലൂയി പാസ്റ്റർ എന്ന ഈ മനുഷ്യൻ തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഈ ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്ത ശാസ്ത്രജ്ഞനായിട്ടാണ് അറിയപ്പെടുന്നത്. ഹെലൻ കെല്ലർ എന്ന അന്ധയും ബധിരയുമായ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഹെലൻ കെല്ലർ തന്നെ പോലെ തന്നെ ജീവിതത്തിൽ അന്ധതയും ബധിരതയും അനുഭവിക്കുന്ന അനേകം ആളുകൾക്കുള്ള പ്രചോദന ശക്തിയായി ആളുകളെ മുഴുവനും മുന്നോട്ടേക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വശ്യതയുള്ള വലിയൊരു നേതാവായി ജീവിച്ച വ്യക്തിയാണ്. ഈ പ്രിയപ്പെട്ടവരൊക്കെയും അവരുടെ ജീവിതത്തിൻ്റെ പരിമിതികളെ അതിലംഘിക്കുന്ന വലിയ കഴിവുകൾ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയപ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നതും ഇതുതന്നെയാണ്. ജീവിതത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് പരിഭവിക്കാതെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നവരാവണം നാം ഓരോരുത്തരും. തനിക്ക് ലഭിച്ച താലന്ത് കുഴിച്ചു മൂടിയ മടിയനായ ഭൃത്യനെക്കുറിച്ചും ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നുണ്ട്. മടിയനായ ഭൃത്യൻ കയ്പ് നിറഞ്ഞ വിഷാദഭാവം കൊണ്ടും മറ്റുള്ളവരോടുള്ള അവജ്ഞയും കയ്പും നിറഞ്ഞ ജീവിത മനോഭാവം സൂക്ഷിച്ച വ്യക്തിയാണ്. മടിയനായ ഈ ഭൃത്യൻ തൻ്റെ ജീവിതത്തിൽ തന്നെ തന്നെ നീതീകരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 25-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചു കേൾക്കുന്നത്. നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനുമായ കഠിനഹൃദയനാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നതിനാൽ നീ എനിക്ക് തന്ന താലന്ത് ഞാൻ മണ്ണിൽ കുഴിച്ചിടുകയും നിനക്ക് തിരിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തികഞ്ഞ അവജ്ഞയും അവമതിപ്പും എല്ലാത്തിനോടും കയ്പും കാത്തു സൂക്ഷിക്കുന്ന മുഖങ്ങളെ നമുക്ക് ചുറ്റും നമുക്ക് തന്നെ കണ്ടെത്താം. നാട്ടിൽ എന്ത് നല്ല കാര്യം നടന്നാലും അതിനോടൊക്കെ തീർത്തും അവജ്ഞയും പരിഹാസവും കയ്പും കാത്തു സൂക്ഷിക്കുന്ന ഒരു കാരണവരുണ്ടായിരുന്നു. നാട്ടുകാർ അദ്ദേഹത്തെ കാഞ്ഞിരം കൊസ്തേപ്പ് എന്നാണ് വിളിച്ചിരുന്നത്.
നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യത്തോടും ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം അത്രമേൽ കയ്പും അവജ്ഞയും നിറഞ്ഞതായിരുന്നു. നാട്ടിൽ തൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ജോണിക്കുട്ടിയുടെ മകൻ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ കടമ്പകൾ കടന്ന് വിദേശ രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ജോലി കണ്ടെത്തി എന്ന് അറിഞ്ഞപ്പോൾ അതിനോടുള്ള കാഞ്ഞിരം കൊസ്തേപ്പിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: യുദ്ധവും വംശീയ അധിക്ഷേപങ്ങളുമൊക്കെ തുടർക്കഥയാകുന്ന വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നതിൽ നല്ലത് നാട്ടിൽ തന്നെ ഒരു കൂലിപ്പണിക്കാരനായി തുടരുന്നതല്ലേ? നാട്ടിലെ ചുമട്ടുകാരനായ ചാക്കോച്ചേട്ടൻ്റെ മകൾ നാടിന് മുഴുവൻ അഭിമാനം ഉയർത്തിക്കൊണ്ട് വിജയകരമായ വിധം ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിച്ചപ്പോൾ നാട് മുഴുവൻ അവളെ അഭിനന്ദിക്കാൻ വേണ്ടി ഓടിക്കൂടിയപ്പോഴുള്ള കാഞ്ഞിരം കൊസ്തേപ്പിൻ്റെ പ്രതികരണം വ്യത്യസ്തമായിരുന്നു. അയാൾ പറഞ്ഞു, അഭ്യസ്തവിദ്യരായ ധാരാളം ചെറുപ്പക്കാർ തൊഴിൽ പോലും കിട്ടാതെ അലഞ്ഞു തിരിയുമ്പോൾ അതാ നോക്കൂ, ഒരാൾ കൂടി സർട്ടിഫിക്കറ്റിന് കടലാസിൻ്റെ പോലും വിലയില്ലാത്ത വിധത്തിൽ ഈ ലോകത്തിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഈ നാടിനും ഈ കുട്ടിക്കും ഉണ്ടാകാൻ പോകുന്ന ഗുണം? ദീർഘനാളത്തെ സേവനത്തിന് ശേഷം ആളുകളെ മുഴുവനും ഒരുമിപ്പിച്ചു കൂട്ടി മനോഹരമായൊരു ദേവാലയം പണികഴിപ്പിച്ച വികാരിയച്ഛൻ സ്ഥലം മാറി പുതിയൊരാൾ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് അറിവ് കിട്ടിയപ്പോൾ കാഞ്ഞിരം കൊസ്തേപ്പിൻ്റെ പ്രതികരണം മറ്റൊരു രീതിയിലായിരുന്നു. അയാൾ പറഞ്ഞു, പിരിവെടുത്ത് ആളുകളെ വലയ്ക്കാൻ പുതിയൊരു അവതാരം ഇതാ നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ എല്ലാത്തിനോടും തികഞ്ഞ അവജ്ഞയും പുച്ഛവും പരിഹാസവും കയ്പും നിറഞ്ഞ മനോഭാവം പുലർത്തുന്ന വ്യക്തിത്വത്തെ ദ്യോതിപ്പിക്കുന്ന കഥാപാത്രമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന മടിയനായ ഭൃത്യൻ. അവൻ തനിക്ക് ലഭിച്ച താലന്തുകളെ കുഴികുത്തി മൂടുകയും എല്ലാത്തിനോടും തീർത്തും അവജ്ഞയും കയ്പും നിറഞ്ഞ മനോഭാവം ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ദൈവം നൽകിയ താലന്തുകളെ വിശ്വസ്തയോടെ വർദ്ധിപ്പിക്കുന്ന ആളുകളെ, വർദ്ധിപ്പിക്കുന്ന എല്ലാവരെയും വിശ്വസ്തൻ എന്ന വാക്കുകൾ കൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം വിശേഷിപ്പിക്കുന്നത്. നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. സീറോ മലബാർ സഭയുടെ മൃതസംസ്കാര കർമ്മത്തിൽ വൈദികൻ മൃതശരീരത്തിൽ പുഷ്പമുടി അർപ്പിക്കുമ്പോൾ നടത്തുന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: വിശ്വസ്തനായ ഭൃത്യർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യാനന്ദത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ദൈവം നമ്മുടെ വിശ്വസ്തതയുടെ കണക്ക് പരിശോധിക്കുന്നത് നമുക്ക് നൽകിയ താലന്തുകളെ എപ്രകാരമാണ് നാം വിനിയോഗിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് വിലയിട്ടുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് ലഭിച്ചിരിക്കുന്ന താലന്തുകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, the last lecture എന്ന പേരിൽ മനോഹരമായൊരു പുസ്തകം റാൻഡി പോഷ് എന്ന എഴുത്തുകാരൻ എഴുതി പൂർത്തീകരിച്ചു. അദ്ദേഹം ജീവിതത്തെ ഒരു ചീട്ടുകളിയോടാണ് അതിൽ ഉപമിക്കുന്നത്. നിങ്ങൾക്ക് ലഭിക്കുന്ന കൈ മനോഹരമായി കളിക്കുക എന്നുള്ളതാണ് ചീട്ടുകളിയുടെ മെച്ചപ്പെട്ട കാര്യം. അതനുസരിച്ച് നമ്മുടെ ഓരോരുത്തർക്കും ലഭിക്കാതെ പോകുന്ന കൈയെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതെ ലഭിച്ച കൈ നിങ്ങളുടെ നീക്കങ്ങൾ കൊണ്ട് ഓരോ തവണയും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുക വഴി ജീവിതത്തെ കൂടുതൽ സുന്ദരമാക്കി മാറ്റാൻ കഴിയുമെന്ന് ലാസ്റ്റ് ലെക്ചർ എന്ന തൻ്റെ പുസ്തകത്തിൽ റാൻഡി പോഷ് എന്ന എഴുത്തുകാരൻ പറഞ്ഞു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓർമ്മിക്കാം, ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ, നമുക്ക് ലഭിക്കാതെ പോയ താലന്തുകളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ നമുക്ക് ലഭിച്ച ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് കൂടുതൽ കരുത്തോടെ ജീവിതത്തിൻ്റെ താലന്തുകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമുക്ക് നമ്മോട് തന്നെയും ഈ ചോദ്യം ചോദിക്കാം: ജീവിത സാഹചര്യങ്ങളിൽ ദൈവം നിനക്ക് തന്ന താലന്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നീ എന്താണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്? Do we remain satisfy with the talent that we have received? ഓരോ തവണയും നമുക്ക് നമ്മോട് തന്നെയും ചോദിക്കാം, എന്താണ് ജീവിതത്തിൽ ദൈവം നമുക്ക് തന്ന താലന്തുകളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം ചെയ്തിട്ടുള്ളത്? ഓരോ തവണയും ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാനും ദൈവം തന്ന താലന്തുകളെ വർദ്ധിപ്പിക്കാനും ദൈവം ഓരോ സാഹചര്യങ്ങളിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.